സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി ഇരുപത്തെട്ട് ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം ഇരുപത്തെട്ട് ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ നവംബർ ഏഴ് വരെ മുപ്പത് ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താൻ താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു, ദീനത വരും, ദുരാചാരം അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം, ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം അനാവശ്യമായ അധ്വാനങ്ങൾ വരും. ഒന്നിന് പത്ത് എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവി പ്രീതി, ദേവി പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകേരി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ശുക്രൻ ആരാകുന്നു? ശുക്രൻ ഇടവൻ രാശിക്കാർക്ക് അവരുടെ രാശ്യധിപനാണ്, രോഗാധിപനുമാണ്. ഈ ശുക്രൻ നിൽക്കുന്ന അഞ്ചാം ഭാവത്തിലാണ്. സ്വതവേ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ വന്നാൽ വളരെയധികം മേന്മകൾ സന്താന വിഷയത്തിലേക്ക് പറയാറുണ്ട്. ഇവിടെ ലഗ്നാധിപനായ ഗ്രഹം അഞ്ചിൽ നിൽക്കുന്നു. ആ സന്താന വിഷയങ്ങൾക്ക് നല്ലതാണ്. അഞ്ചിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് സന്താനങ്ങൾക്ക് ദോഷമാണ്. പക്ഷേ ശുക്രൻ അവിടെ വരുമ്പോൾ മൗഢ്യമില്ലാതെ നിൽക്കുന്നു. പലപ്പോഴും സന്താനങ്ങൾക്ക് സൂര്യൻ്റെ ആ ചുട്ടുപൊള്ളുന്ന അവസ്ഥ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഈ ശുക്രന് കഴിയും. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശൊക്കെ തനിക്ക് ഫലവത്താകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അഞ്ചിലെ സൂര്യൻ സൂക്ഷ്മമായ ബുദ്ധിയെ പ്രദാനം ചെയ്യും. അതിനാൽ കുറേ കൂടി സന്താന വിഷയത്തിലായാലും ബൗദ്ധിക തലത്തിലായാലും എഴുത്തുകാർക്കായാലും ഈ ശുക്രൻ വലിയ ബുദ്ധിമുട്ടുകൾ തരാതെ ഈ ഒരു ഒരു മാസക്കാലം അനുകൂലമായി വർത്തിക്കുന്നതാണ്. ആർക്ക്? ഇടവം രാശിക്കാർക്ക്. രാശിയധിപനല്ലേ, ചതുർപതിയാഗ്രഹമാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതെന്ന് അറിയുക. പ്രധാനപ്പെട്ടൊരു വിഷയം രോഗവിഷയത്തിൽ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സന്താന വിഷയത്തിലേക്ക് എബോർഷൻ വരും പെട്ടെന്ന് തന്നെ. മക്കളുടെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കുക. ഇവിടെ പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പേരിൽ കർഗഹോമവും പന്ത്രണ്ട് വയസ്സ് മുതൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ വഴിപാടേ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇടവം രാശിക്കാർ. ഇവിടെയും നന്നായി എന്ത് ചെയ്യണം? സന്താന വിഷയത്തിന് വേണ്ടി, സന്താനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുക. വെള്ളിയാഴ്ച തൻ്റെ പേരിൽ ഗണപതിക്ക് നാളികേരമടിക്കുക. ദേവീ പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ അത് വളരെയധികം ഗുണകരമായി ഭവിക്കും. ആർക്ക്? ഇടവം രാശിക്കാർക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ബുധൻ ആറിലാണ് നിൽക്കുന്നത്. സന്താനപതിയാഗ്രഹം ആറിലാണ്. മക്കളുടെ പല തീരുമാനങ്ങളും തനിക്ക് മാനസിക പ്രയാസങ്ങളുണ്ടാകും. മക്കൾ പെട്ടെന്ന് ആരുടെ ആരുടെയെങ്കിലും കൂടി ഒളിച്ചോടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചില ഇഷ്ടങ്ങളൊക്കെ തൻ്റെ വീട്ടിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് വളരെയധികം മാനസിക സംഘർഷങ്ങളുണ്ടാക്കും അച്ഛനും അമ്മയ്ക്കും ഇടവൻ രാശിക്കാർക്കൊക്കെ തന്നെ. അതിനാൽ ഈ ഒരു മാസക്കാലം മക്കളുമായി മക്കളുടെ വിഷയത്തിലൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുക. സ്നേഹത്തോടുകൂടി അവരെ കീഴ്പ്പെടുത്തുന്നതായിരിക്കും നല്ലത്. അവിടെയാണ് ബലം. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്ക് ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ ശുക്രൻ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.